Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും yaseenvlogs Family-ലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം ഷിങ്കു ആൻഡ് യാസിനിക്ക. കാണിക്കൂ
യാസിനിക്ക, ഗൈസ്, യാസിനിക്ക.
യാസിനിക്ക. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവർക്കും സുഖാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു ഗൈസ്. അപ്പം വേറെന്താ പറയാനുള്ളത്, ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ Night out.
ഒരു night out.
യാസിനിക്ക പോവാണല്ലോ.
ഓ തുടങ്ങി. എല്ലാരും വിചാരിക്കും ഇപ്പം വീണ്ടും തുടങ്ങി.
അങ്ങനല്ല, യാസീനിക്ക ഇപ്പൊ കുറച്ച് നാളായിട്ട് എൻ്റെ അടുത്ത് നിൽക്കായിരുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം. അപ്പം ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ നിന്ന് ഒരുമിച്ച് ഒരു 3 മാസത്തോളായില്ലേ നിന്നിട്ട്.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയില്ലേ?
ആ, അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോയി വന്നു. ഇപ്പൊ ഇതാ പുള്ളിക്കാരൻ വീണ്ടും ഒരു ട്രാവലിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
സ്ഥിരമായിട്ട് പോവാണ്.
ആ, സ്ഥിരമായിട്ട് ഇവിടുന്ന് പോവാണ്. ഇനി എപ്പോഴാ തിരിച്ചു വരാന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്നോട് പ്രോമിസ് ചെയ്തേക്കുന്ന വെച്ചാല് ഒരു നെക്സ്റ്റ് ഇയർ ആവാൻ അധികം ടൈമില്ല.
വാ
ഒരു ജനുവരിയോ ഫെബ്രുവരിയോ മാർച്ചോ ഈ 3 മന്ത്സിൽ മാത്രമേ ഇനി പുള്ളീനെ എക്സ്പെക്ട് ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. സോ അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് കുറെ ആയില്ലേ റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് ഒരു ഫ്രഷ് എയറും ആവും, ജസ്റ്റ്
നടത്തം.
ഇവിടെ നടക്കുക, രണ്ടുപേരും കഥയൊക്കെ പറഞ്ഞു. അപ്പം ഓർത്ത് നിങ്ങളൊന്ന് ജസ്റ്റ് ഈ സിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ അതാണ്. ഇനിയിപ്പം നിങ്ങൾ പറയും
സിറ്റി ഒന്നും കാണിക്കുന്നില്ല.
സിറ്റിയല്ല.
ആസ് വെൽ ഇന്ന് ബുധനാഴ്ചയാണ്. നവംബർ 20-ാം തീയതിയാണ് എനിക്ക് ഉസ്ബെക്കിസ്ഥാനോട്ടുള്ള ഫ്ലൈറ്റ്. ഞാൻ അങ്ങോട്ടാണ് പോണത്, നാട്ടിലേക്കല്ല പോണത്. അപ്പം 19-ാം തീയതി ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. 19-ാം തീയതി ഷിങ്കുവിൻ്റെ അടുത്തുനിന്ന് പോകും. 20-ാം തീയതി രാവിലെയാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടുന്ന് തലേന്ന് വൈകിട്ട് പോയാലെങ്കിൽ അതാണ് അടുത്ത ലാസ്റ്റ് ഫ്ലൈറ്റ്. അപ്പം 19-ാം തീയതി വായ്പുണ്ണ് കാരണമാണ് സംസാരിക്കാൻ വയ്യാത്തത്. അപ്പോൾ 19-ാം തീയതി വൈകിട്ട് ഇവിടുന്ന് പോകും.
ആ, വായ്പുണ്ണും പിന്നെ ചുണ്ട് പൊട്ടിക്കുക, അതായത് തണുപ്പ് പറ്റാണ്ട് ഞാൻ പറയും ലിബാമിട് ലിബാമിട്, അപ്പൊ എന്നെ മൈൻഡാക്കലേ ഇല്ല. ഇപ്പൊ ചുണ്ട് പൊട്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ മൂപ്പര് ലിബാം ഇട്ട് തുടങ്ങി. എനിക്കൊക്കെ ഫസ്റ്റ് ഇയറേ ഇതുണ്ടായിരുന്നു. പിന്നെ എനിക്കും ലിബാം ഇടാൻ മടിയാണ്. ഈ ഓയിലി ഓയിലി കിടക്കണ കാരണം എനിക്കും മടിയാ. പിന്നെ ഇത് ഇവിടെ ഇട്ട് മീൻസ് ഇടുമ്പോഴാണ് നമ്മളുടെ ആ സ്കിന്ന് റെഡിയാവും. മോസ്റ്റ്ലി തണുപ്പുള്ള സ്ഥലത്ത് നിൽക്കുന്നവരുടെ ഒരു ഇതാണ് നമ്മളെ സ്കിന്ന് പെട്ടെന്ന് ബ്രേക്ക് ആവും. അപ്പൊ നല്ല പോലെ കെയർ ചെയ്യണം.
അത് ശരി. നമ്മൾ നടന്ന സ്ഥലം നമ്മൾ ഇതുവരെ കാണിച്ചില്ല, നമ്മളെ മുഖം മാത്രമേ കാണിച്ചുള്ളൂ.
എല്ലാം കൊഴിഞ്ഞു.
ഇന്ന് ഷിങ്കു പറഞ്ഞ് എനിക്ക് ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി തരാം. എന്താണ്?
ഇനിയിപ്പോ പോവല്ലേ, ഞാൻ ഓർത്ത് ബട്ടർ ചിക്കൻ ആൻഡ് ചപ്പാത്തി ഉണ്ടാക്കി തരാം. എൻ്റെ ചപ്പാത്തി പരത്തുന്ന സാധനമൊന്നുമില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഷിങ്കു ഇന്ന് എനിക്ക് ബട്ടർ ചിക്കനും ചപ്പാത്തി ഉണ്ടാക്കി തരും. ഞങ്ങൾ ആ ക്ലോക്ക് ടവർ വരെ നടന്ന് അവിടുന്ന് തിരിച്ച് നടന്ന് സാധനങ്ങൾ
അതെന്താണെന്നറിയോ ഞാൻ ഉണ്ടാക്കി തന്നെ. ഇവിടുന്ന് ഇങ്ങനെ പോവാലോ, അന്നേരം ഇക്ക ഓർക്കണം, അതായത് എൻ്റെ ശിങ്കുമോൾ ഉണ്ടാക്കിയ ഫുഡ്, എൻ്റെ ശിങ്കുമോൾ എന്നെ നല്ലപോലെ നോക്കി, അതൊക്കെ മിസ് ചെയ്യോ എന്തോ?
ആ വികല്ലേ മിസ് ചെയ്യും, മിസ് ചെയ്യും.
മിസ് ചെയ്യോ? ആ, അങ്ങനെ മിസ് ചെയ്യിക്കാനാണ് പോണവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നെ.
അങ്ങനെയാണല്ലേ.
ആ,
ഇപ്പൊ മനസ്സിലായില്ലേ? ഇന്നൊന്നും മഞ്ഞൊന്നുമില്ല ഇവിടെ. പടച്ചോനെ. അത്
മഞ്ഞില്ല, പക്ഷെ ഉടുക്കത്തെ തണുപ്പ്
തണുപ്പുണ്ട്, -1 ഡിഗ്രി ഒക്കെ തന്നെയാണ്.
ഭയങ്കര തണുപ്പ്.
അപ്പം
പിന്നെ ഗൈസ്, എനിക്ക് ഒരു കാര്യം പറയട്ടെ. അതായത് ഞാൻ എല്ലാവരും കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും.
ഇതന്നെയല്ലേ കഴിഞ്ഞ ദിവസവും പറഞ്ഞ്.
അല്ല, എന്നാലും ഞാനിങ്ങനെ വായിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും. പിന്നെ കുറേ പേരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, I really appreciate എല്ലാവരുടെ thank you, thank you so much.
Guys, ഈ ഗ്ലൗ ഊരി ക്യാമറ സൂം ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. ഊരി.
ഞാൻ പോട്ടെ.
ആ ഇവിടെ ഒറ്റ മരത്തിൽ പോലും ഇലയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് കാലം തുടങ്ങിയോണ്ട് എല്ലാം പോയി.
മഞ്ഞ് പെയ്താലുണ്ടല്ലോ ഇതും ഒക്കെ മഞ്ഞ് ഇങ്ങനെ കെടുക്കും, കാണാൻ നല്ല ഭംഗിയാ.
ഹബീബ് ഒന്നും പറയാൻ സമ്മതിക്കോ? അപ്പോൾ നമ്മൾ സ്ഥിരം വാക്കിംഗ് സ്ട്രീറ്റിലാണുള്ളത്. അപ്പോൾ നമ്മൾ ആ TV tower വരെ നടക്കുകയാണ്. ഇവിടെ നൈറ്റ് ലൈഫ് ഇപ്പോൾ ഒന്ന് ആഘോഷിക്കാൻ ക്രിസ്മസ് ആവുമല്ലോ നെക്സ്റ്റ് മന്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരിങ്ങനെ പിന്നെ ലൈറ്റൊക്കെ പിടിപ്പിച്ച് ആൾക്കാർക്ക് ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൊത്തം ഒന്ന് നടന്ന് കണ്ടതിന് ശേഷം ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്താ മൈദപ്പൊടിയല്ലേ ചപ്പാത്തി ഉണ്ടാക്കാൻ?
ചപ്പാത്തിപ്പൊടി വാങ്ങണം. പിന്നെന്താ, ബാക്കിയെല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് ഉണ്ട്. പിന്നെ നിങ്ങളുടെ തൈര് വാങ്ങണം, നമ്മളുടെ തൈര് സ്റ്റോക്ക് തീർന്നു.
അതായത് തൈര് കുടിച്ചു കഴിഞ്ഞാൽ വായ്പൊണ്ണ് പോകുന്നൊക്കെ ഉമ്മയൊക്കെ പറഞ്ഞ് ആരൊക്കെയോ പറഞ്ഞ് കമൻറ്റ് ബോക്സിലും കറന്ന്.
ഉമ്മക്ക്
അപ്പം ഞാൻ തൈര് വാങ്ങി കുടിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം
അല്ല, തൈര് നമ്മൾ ഡെയിലി ഡയറ്റിൽ ഇൻക്ലൂഡ് ആക്കലുണ്ട്. അപ്പൊ ഇപ്പൊ സ്റ്റോക്ക് തീർന്ന്, അപ്പൊ ഒന്ന് റീസ്റ്റോക്ക് ചെയ്യണം.
യെസ്, that's it. അപ്പം ഇങ്ങനെ ഈ സ്ട്രീറ്റിലൂടെ ഒക്കെ നടന്ന് ഇനിയിപ്പോൾ ഞാൻ കുറേ മാസങ്ങൾ കഴിഞ്ഞ് വന്നാലേ ഇപ്പോൾ ശിങ്കുവിൻ്റെ കൂടെ ഇവിടെയൊക്കെ അങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റൂ.
ഇനി നമ്മൾ യാസിൻക്ക് തിരിച്ചു വരുമ്പം ഈ ഇത്
ഇതെന്താ ഫുള്ള് സന്തോഷം പറയുമോ?
അത് കുറെ നാളായില്ലേ പുറത്തിറങ്ങി ബ്ലോഗ് എടുത്തിട്ട്.
എങ്ങനെയാ? അപ്പം
ഇങ്ങനെ ഇതാക്കല്ലോ, ഞാൻ നല്ല എനർജറ്റിക് ആയിട്ട് വരിക, അതിൻ്റെ ഡീമോട്ടിവേറ്റ് ചെയ്യില്ല, കുറച്ച് പ്രൊഡക്റ്റീവ് ആയിട്ട്.
എന്ത് അതിൻ്റെ അടുത്ത് പോയിക്ക്, അതിൻ്റെ അടുത്ത് വെക്ക്. ഇതാരാ അറിയോ?
This is my പ്രതിമ, my പ്രതിമ അല്ല, ഇവിടെയുള്ള ഏതോ ഒരു അപ്പൂപ്പൻ.
ഇതിങ്ങനെ ഇതിങ്ങനെ കൊടുക്കുന്ന പോലെയല്ലേ ഇത് വരം കൊടുക്കുന്ന പോലെ പുള്ളി.
ആ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മളെ ലോകത്തിലെ ആദ്യം ആയിട്ട് സ്പേസിൽ പോയ ഒരാളുണ്ട്. ആരാണെന്ന് അറിയോ?
അറിയില്ല,
ആരാണെന്ന് പറയൂ ഗൈസ്, ആരാണ്?
നിനക്കും അറിയില്ലല്ലോ, മറന്നുപോയില്ലേ?
മറന്നുപോയില്ലേ ഇപ്പൊ?
യൂറി ഗഗാറിൻ പുള്ളീന്റെ സിറ്റിയാണിത്.
ആ.
അപ്പൊ ഇവിടെ പുള്ളീന്റെ പ്രതിമ ഉണ്ട്, മനസ്സിലായോ? നമ്മളെ first space man in the world കാല് കുത്തിയ ആള് റഷ്യ നാട്ടോ, യൂറി ഗഗാറിൻ.
ഈ ഈ ഈ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താ അറിയോ?
ഇതോ
ആ, ലെമണോസോവ.
ഇത് ലമനോസോ ചുമ്പുറോവാന്നും പറയും.
ആ, ലെമണോസോവ ആരാ അറിയോ? ഒരു ചെങ്ങായിന്റെ പേരാ.
ആ ലമനോസോ ഒരാളുടെ പേരാ. ഇവിടെ എന്ന് വെച്ചാല് വലിയ ആ
അയാളാണ് അത്. ഞാൻ പറഞ്ഞുതരാം. നമ്മളെ നാട്ടിൽ ഇന്ത്യ ബിൽഡ് ചെയ്യാൻ, പിന്നെ ഇന്ത്യ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാന്ധിജി കുറേ എഫേർട്ട് എടുത്തില്ലേ, അതുപോലെയാണ് പിന്നെ ലെമണോസോവ റഷ്യ ബിൽഡ് ചെയ്യാൻ കുറേ എഫേർട്ട് എടുത്ത ഒരു മനുഷ്യൻ.
ആ ആ ആ ആ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം മോസ്കോയിൽ പോയാലും ലമനോസോവ് ഉണ്ടാവും, അർഹാങ്കൽസ് പോയാലും ലമനോസോവ് ഉണ്ടാവും, ഏതൊരു സിറ്റിയിൽ പോയാലും അവിടെ ഒരു ലമനോസോവ് ഉണ്ടാവും.
ആ, എല്ലാ സിറ്റിയിലും. Yes, that's it.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും നമ്മൾ അഡ്രസ്സ് അടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ സിറ്റിന്റെ ഒബ്ലാസ്റ്റ് എന്ന് വെച്ചാൽ അർഹാങ്കൽസ്ക് ഒബ്ലാസ്റ്റ് ലമനോസോവ അങ്ങനെ അടിക്കണം. എന്നാലേ ഈ ലമനോസോവ എത്തുള്ളൂ. കുറേ ലമനോസോവ ഉണ്ട്.
ഓ, ഇവളാണെങ്കിൽ നിർത്തുന്നില്ല ഗൈസ്. എൻ്റെ കൈ കടഞ്ഞ്. ഇനി കുറച്ച് എന്തെങ്കിലും കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
നല്ല ഭംഗിയില്ലേ ലൈറ്റ്.
നല്ല ഭംഗിയുണ്ട്. ഫുൾ സ്ട്രീറ്റാണ്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ നടന്ന് നടന്ന് TV ടവറിൻ്റെ അടുത്തെത്താനായിട്ടോ. ഈ ബിൽഡിങ് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. നല്ല ഭംഗി.
ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് ഒരു ഇഷ്ടിക പോലത്തെ പെയിന്റ് മയാണ്. ഇപ്പൊ റെഡ് സ്ക്വയർ ഒക്കെ കണ്ടിട്ടില്ലേ, ഈ ഒരു ടൈപ്പാ.
നല്ല രസമുണ്ട് ഈ ബിൽഡിംഗ് ആണ്, നല്ല രസമുണ്ട് കേട്ടോ.
യൂണിഫോമിറ്റി ഉണ്ടല്ലേ.
പിന്നെ ഷിങ്കുവിനെ TV tower നടക്കാൻ വയ്യ, തണുക്കണ്, പോണമെന്നൊക്കെ പറയുന്നുണ്ട്.
നല്ല തണുക്കുണ്ട്, നല്ല തണുപ്പുണ്ട്.
പോണോ?
ഈ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല കാറ്റും തണുപ്പുണ്ട്. ഇതൊക്കെ അയ്യോ
പോണോ? തിരിച്ചു പോണോ?
ഒന്നും വരുന്നില്ല, നല്ല തണുപ്പുണ്ട്.
എന്നാ വാ. അപ്പോൾ നമുക്ക് തിരിച്ച് നടക്കാം. ഇതുണ്ടോ ഈ സ്ട്രീറ്റ് ഇങ്ങനെ അങ്ങ് അറ്റം വരെ ഉണ്ട്.
പക്ഷെ അവിടെ വരെ നടക്കാനുള്ള പ്രശ്നമുണ്ട്, നടക്കാം.
ആ, വേണ്ട, നമുക്ക് തിരിച്ച് നടന്നിട്ട് സാധനം വാങ്ങിയിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ സൂപ്പർ മാർക്കറ്റിലോട്ട് തിരിച്ച് നടന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ
നമ്മളെ ഫേവറേറ്റ് സൂപ്പർ മാർക്കറ്റ് ആണ്, one of the best chain grocery store in Russia, Magnit and Pyaterochka.
നമ്മൾ ഫൈവിലോട്ടാട്ടോ പോണേ, അപ്പുറത്താ പോണേ.
ഈ 5 5 എന്ന് പറയണ വെച്ചാല് റഷ്യനില് പ്യത്തറോച്ക എന്നാ പറയാ, പ്യാത്ത്. അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ 5 എന്ന് പറയും.
ഓക്കെ, അടുത്ത വട്ടം റൂം എടുക്കുമ്പോൾ ഇവിടെ എടുക്കണം അപ്പാർട്ട്മെന്റ്.
എന്തിനാ
നേരെ താഴേക്കിറങ്ങിയ കട എത്തൂലേ?
അതാണ്
ആ, ഇവിടെ നേരെ താഴെ വന്നു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് നേരെ.
നമ്മളുടെ അപ്പാർട്ട്മെന്റിനാണ് ഇത്ര എക്സ്പെൻസീവ്. ഇതിനധികം എക്സ്പെൻസീവ് ആയിരിക്കത്തില്ല എന്ന് തോന്നുന്നു, അറിയത്തില്ല.
ഓക്കെ, വെറുതെ വെള്ളം വീണതൊക്കെ ഐസായി ഗൈസ്.
നല്ല തണുപ്പുണ്ട്, തലവേദന എടുക്കണ്, നല്ല തണുപ്പ്.
എന്നാ വേഗം വാ, വേഗം പോയി സാധനങ്ങളൊക്കെ മേടിക്കട്ടെ. ഓ, ഇതൊക്കെ ഈ സ്ഥലമൊക്കെ മിസ് ചെയ്യല്ലോ.
ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എനിക്ക് തണുപ്പില്ലാന്ന് പറഞ്ഞ് ഞാൻ ഗ്ലൗ ഇട്ടില്ല. ഞാൻ എന്ത് ചെയ്തു, യാസിനിക്കാന്റെ ഗ്ലൗ മേടിച്ച് ഞാൻ ഇപ്പൊ മൂപ്പര് തണുപ്പ്.
അതാ ഫ്ലൈറ്റ് പോണു, Flight flight.
ആ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ flight ticket book ചെയ്തില്ലേ നിങ്ങള്?
അത് പറഞ്ഞല്ലോ.
ആ ഇന്നലെ flight ticket book ചെയ്ത് ഗായ്സ്. എനിക്ക് വിഷമാവണു. ഇനി ഞാൻ ഒറ്റക്ക് നടക്കണം, ഒറ്റക്ക് കടയിൽ പോണം, ഒറ്റക്ക്
ഓ കണ്ടറിയാ പിന്നെ അത്.
പോണം, ഒറ്റക്ക് കടയിൽ പോണം, ഒറ്റക്ക് നടക്കണം, ഒറ്റക്ക് ഫുഡ് ഉണ്ടാക്കണോ, ഒറ്റക്ക് തിന്നണോ, എല്ലാം ഒറ്റക്ക്.
തിന്നണ കാര്യമല്ലോ, ശരി എന്നാലേ.
ഗൈസ്, അപ്പൊ നമ്മള് ഫൈവിന്നൊക്കെ സാധനങ്ങൾ വാങ്ങി വരികയാണ്. ഓക്കെ, എന്താ പറയാനുള്ളത്?
സാധനം വാങ്ങി
സാധനം വാങ്ങി പൈസ പോയി അല്ലേ? ഓക്കെ ഓക്കെ, റൂമുക്ക് പോവാൻ നല്ല തണുപ്പുണ്ട്.
റൂമുക്ക് പോവാ. ചപ്പാത്തി 3 മാസത്തിന് ശേഷം, ഒന്നല്ല
ആ ചപ്പാത്തിയാ?
3 മാസം, ഒരു 4-5 മാസമായി ചപ്പാത്തി കഴിച്ചിട്ട്. അപ്പൊ ബട്ടർ ചിക്കനൊക്കെ വന്നിട്ട് ഇപ്പൊ 3 മാസമായില്ലേ. ആദ്യമായിട്ട് കഴിക്കാൻ വേണ്ടി പോവാ.
അവൊന്ന് സന്തോഷിപ്പിക്കട്ടെ ഗൈസ്. അപ്പൊ എന്താ ഇതൊരു ഇതിനെന്തുണ്ടെങ്കിൽ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. മൂപ്പരൊന്നും എന്തിനാ അങ്ങനെ തിന്നോളും, ഒന്നും പറയേയില്ല. ആ ഒരു അപ്രിസിയേഷനും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ
ചിങ്കുവിന്റെ ചപ്പാത്തി
അങ്ങനെ ഒന്ന് പൊക്കി പറയുക.
വീഡിയോ ഫുഡ് ഉണ്ടാക്കി.
നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഫുഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുമ്പോ എന്താ പറയാ, ഇതെങ്ങനെ ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയണം. അതാണ് മനസ്സിനൊരു സന്തോഷം.
അങ്ങനല്ല, നമ്മളെ തീറ്റയിൽ നിങ്ങൾക്ക് മനസ്സിലാവണം ഇഷ്ടപ്പെട്ടു.
ആ
എന്നാ വാ.
ഇത് മൂക്കും കൊണ്ടും തിന്നുകയും ചെയ്യും, ഒന്നും പറയേയില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വിഷമാവോ ഇല്ലയോ, ഞാനിങ്ങനെ ബേക്കിൽ ഇങ്ങനെ നിൽക്കും. നമസ്തേ. അപ്പൊ ഗൈസ്, എൻ്റെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ കേട്ടോ. പിന്നെ ചപ്പാത്തി, ബട്ടർ ചിക്കൻ.
ഒഴുകി ഒഴുകി.
വെയിറ്റ് വെയിറ്റ്, ഒരു കാര്യം പറയട്ടെ, എൻ്റെ കസ്തൂരി മേത്തി ഇല്ല, അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
ആരില്ലാന്ന്
കസ്തൂരി മേത്തി ഇതിൻ്റെ മേലെ വിതറുന്നൊരു ഇല
അതൊന്നും കുഴപ്പമില്ല. ഫുള്ള് ഒഴിക്കണ്ട.
3 പീസുള്ളൂ. നല്ല ക്രീമി കണ്ടില്ലേ? വാ സൂപ്പർ, എൻ്റെ ഫേവറേറ്റ്. ഇതെവിടെ ഇട്ടത്? ക്യാമറ നോക്കിയിട്ട് ആരെ കാണുന്നില്ല. ഓക്കെ ഗായ്സ്, ഇനി യാസീനിക്ക് അഭിപ്രായം പറയുന്നതാണ്. പറയോ.
ഒഫീഷ്യൽ ടേസ്റ്റർ വായ്പുണ്ണ് കാരണം.
ഉപ്പ്
അപ്പൊ ചപ്പാത്തിയും ബട്ടർ ചിക്കനും കാലങ്ങൾക്ക് ശേഷം.
ഉണ്ട്.
അടിപൊളി.
ഉപ്പ് കുറവ്.
കട്ടുപ്പ്.
ഓക്കെ, അപ്പം ഇതാണ് എൻ്റെ ബട്ടർ ചിക്കൻ.
അപ്പം ഫുഡിനെ കുറിച്ചൊന്നും അഭിപ്രായം പറയില്ല എന്ന് പറഞ്ഞ അടിപൊളി ടേസ്റ്റ്.
ഉണ്ടാക്കി പറയണ്ട, ഉള്ള പറഞ്ഞ.
സത്യം.
ഓക്കെ ഓക്കെ, ഇനി ഞാൻ തിന്നട്ടെ, ദോഫട്ടെ.
അപ്പം ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു.
നാളെ വേറെ വെറൈറ്റി വീഡിയോ ഉണ്ട് ഗൈസ്. ഒരു വെറൈറ്റി വീഡിയോ കാണണം. നാളത്തെ വീഡിയോയിൽ ഐഷ ഉണ്ടാവും.
നാളെ ആയിഷയൊക്കെ ഉണ്ടാവും. ഒരു സർപ്രൈസാണ്.
ആ, ഇൻഷാ അള്ളാ. Okay, bye.